കോൺട്രാക്ട് വൈഫ്. രചന ആതിര വിഷ്ണു. അവതരണം ഷാഹുൽ മലയിൽ. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം PNR creations. അച്ഛനിത് എന്ത് വായിച്ചാ? ഇങ്ങനൊരു കാര്യം ചെയ്തതിനു മുമ്പ് ഞങ്ങളോടൊക്കെ ഒരു വാക്ക് ചോദിക്കാൻ അച്ഛന് തോന്നിയോ? ഞങ്ങളും അച്ഛൻ്റെ മക്കൾ തന്നെയല്ലേ? അപ്പൊ ഇതൊക്കെ അറിയാനുള്ള അവകാശം ഞങ്ങൾക്കുണ്ട്. മുന്നിൽ നിന്ന് ആക്രോശിക്കുന്ന മകനെയും മരുമകളെയും സ്വതവേയുള്ള പുൻസിരിയോടെ നോക്കി വീരസിംഹ മന്നാടിയാർ. നീതിക്കും ന്യായത്തിനും വേണ്ടി ഇന്നും നിലകൊള്ളുന്ന മനുഷ്യൻ. കേരള കർണാടക ബോർഡറിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ഗ്രാമമാണ് രാമപുരം. നെയ്ത്ത് ഉപജീവന മാർഗമാക്കിയ ഒരു കൂട്ടം ആളുകളുടെ നാട്. ആ നാട്ടിലെ നീതിയും നിയമവുമെല്ലാം ഈ മന്നാടിയർ കുടുംബമാണ്. കുടുംബത്തിലെ മൂത്ത കാരണവരാണ് അവരുടെ തമ്പുരാൻ. വീരസിംഹ മന്നാടിയർക്കും ഭാർഗവിബായിക്കും രണ്ട് മക്കളാണ്, രാഘവ് സിംഹയും ലക്ഷ്മൺ സിംഹയും. രാഘവിനും ഭാര്യ പ്രതിഭയ്ക്കും മക്കളില്ല. ലക്ഷ്മണനും ഭാര്യ മഹാലക്ഷ്മിയും വർഷങ്ങൾക്ക് മുമ്പ് മരണപ്പെട്ടു. മഹാലക്ഷ്മിയുടെ അപ്രതീക്ഷിത മരണത്തിൽ മനംനൊന്ത് അതിനുശേഷമുണ്ടായ ഒരു കാർ ആക്സിഡന്റിലായിരുന്നു ലക്ഷ്മണന്റെ മരണം. ഇരുവർക്കും രണ്ട് മക്കളാണ്. മൂത്ത മകൾ ദാക്ഷായണി, രണ്ടാമത്തെ മകനും മന്നാടിയർ കുടുംബത്തിലെ ഏക അവകാശിയുമായ ദക്ഷ് മഹേശ്വർ സിംഹ, DM എന്നറിയപ്പെടുന്ന എംപയറിന്റെ നാഥൻ. എന്നാൽ അമ്മയുടെ ജീവനെടുത്തു വന്ന ചെകുത്താനായിരുന്നു മന്നാടിയർ കുടുംബത്തിലെ ഓരോരുത്തർക്കും അവൻ. മഹാലക്ഷ്മി അതിരുകവിഞ്ഞ് സ്നേഹിച്ചിരുന്ന ലക്ഷ്മൺ ഭാര്യയുടെ വിയോഗത്തിൽ കടുത്ത മദ്യപാനിയായി. ഒരു ആക്സിഡന്റിൽ മരണപ്പെട്ടതോടുകൂടി മുത്തശ്ശി പോലും അവനെ വെറുത്തു. മക്കളില്ലാത്ത രാഘവും പ്രതിഭയും ദാക്ഷായണിയെ സ്വന്തം മകളായി കണ്ടു വളർത്തിയപ്പോൾ ചെയ്യാത്ത തെറ്റിന്റെ പേരിൽ പൂർണ്ണമായും തഴയപ്പെട്ടത് ഈശ്വരായിരുന്നു. മന്നാടിയർ തന്നെയാണ് കുഞ്ഞുനാൾ മുതൽ ഈശ്വരന്റെ കാര്യങ്ങളെല്ലാം തീരുമാനിച്ചിരുന്നത്. വളർത്തിയത് അദ്ദേഹമാണെങ്കിലും അവൻ വളർന്നൊരു മൃഗമായിട്ട് തന്നെയായിരുന്നു. വെറുപ്പോടെ നോക്കുന്ന ആളുകളുടെ എല്ലാം കണ്ണിൽ ഭയം നിറച്ച ചെകുത്താൻ. സ്വന്തമായി ഒരു അടിത്തറയുണ്ടാക്കിയെടുത്ത് 15 വർഷങ്ങൾക്ക് മുമ്പ് ഇവിടം വിട്ടുപോയതാണ് അവൻ. അവന്റെ ഓരോ വളർച്ചയും കണ്ട് മന്നാടിയർ സന്തോഷിക്കുമ്പോഴും ഇപ്പുറം അവൻ ചെയ്തു കൂട്ടുന്ന ക്രൂരതകളറിഞ്ഞ് വേദനിക്കുന്നുമുണ്ട്. നാടിനെ നോക്കുന്നതിനിടയിൽ പലപ്പോഴും അവനെ ശ്രദ്ധിക്കാൻ മറന്നു. ചുറ്റുമുള്ളവരുടെ വെറുപ്പും അവഗണനയും ഏറ്റുവാങ്ങുമ്പോൾ അതവനെ വേദനിപ്പിക്കുന്നതിന് പകരം എല്ലാത്തിനോടും ദേഷ്യവും പകയും നിറക്കുന്നത് അറിയാതെ പോയി. എല്ലാത്തിനെയും എല്ലാവരെയും അവൻ വെറുത്തു. ഒരു സാധാരണ മനുഷ്യന്റെ ജീവിതം അവൻ ഇന്നും അന്യമാണ്. അത്തരം വികാര വിചാരങ്ങളൊന്നുമില്ലാത്ത ഒരു മനുഷ്യൻ. ദച്ചുമോൾ കൂടി അവകാശമുള്ള വീടായത്. അത് എന്നോ ഇവിടം വിട്ടു പോവൻ എന്തിന്റെ പേരിലാ അച്ഛൻ നൽകാൻ പോകുന്നത്? അവൻ എൻ്റെ പേരക്കുട്ടിയായതുകൊണ്ട്, ഈ വീടും സ്വത്തുക്കളെല്ലാം ഈ കുടുംബത്തിൽ ജനിക്കുന്ന മൂത്ത ആൺകുട്ടിക്ക് അവകാശപ്പെട്ടതായതുകൊണ്ട്, എല്ലാത്തിലുപരി എൻ്റെ തലമുറ നിലനിൽക്കാൻ പോകുന്നത് അവനിലൂടെ ആയിരിക്കുമെന്നുകൊണ്ട്. അത്ര നേരം ശാന്തമായി എല്ലാം കേട്ടുന്ന അച്ഛൻ്റെ ഗാംഭീര്യം നിറഞ്ഞ വാക്കുകൾ രാഘവന്റെയും പ്രതിഭയുടെയും വായ അടപ്പിച്ചു കളഞ്ഞു. പൊതുവെ സാത്വിക ഭാവമാണ് അദ്ദേഹത്തിന്. പക്ഷെ അത് വെടിയുന്ന ചില നിമിഷങ്ങളുണ്ടാവും. എതിർത്ത് നിൽക്കുന്ന പോയിട്ട് മുഖമുയർത്തി നോക്കാൻ പോലും ഭയം തോന്നും. എല്ലാവരും കേൾക്കാൻ വേണ്ടി ഒരിക്കൽ കൂടി പറയുകയാ, ഈ സ്വത്തുക്കളെല്ലാം ഞാൻ എൻ്റെ കൊച്ചുമകന് കൊടുക്കാൻ പോവുകയാ. നിങ്ങൾക്കുള്ളതെല്ലാം ഞാൻ പങ്കുവെച്ച് തന്നിട്ടുണ്ട്. പക്ഷേ പാരമ്പര്യമായി കൈമാറി വരുന്നൊന്നും അവനല്ലാതെ മറ്റൊരാൾക്കും ഞാൻ വീതിച്ചു നൽകാൻ ഉദ്ദേശിച്ചിട്ടില്ല.
അങ്ങേക്ക് ഉറപ്പുണ്ടോ അവനിത് വിറ്റ് നശിപ്പിക്കില്ലെന്ന്? ഇത്രയും സമ്പാദിച്ചു കൂട്ടിയവന് ഈ ഗ്രാമത്തിലെ വീടും വസ്തുക്കളും ആവശ്യപ്പെട്ട് വരുമ്പോൾ അതിന് പിന്നിൽ എന്തെങ്കിലും ലക്ഷ്യം കാണും. തന്നെയുമല്ല, തലമുറ നിലനിർത്തുന്ന കാര്യം പറഞ്ഞല്ലോ. വയസ്സ് 35 കഴിഞ്ഞ അവന് ഇന്ന് വരെ വിവാഹത്തെക്കുറിച്ചൊന്നും പറഞ്ഞു കേട്ടിട്ട് പോലുമില്ല. പിന്നെ തലമുറ നിലനിർത്തുന്ന എങ്ങനെയാ? ഭാര്യയുടെ വാക്കുകൾ കേൾക്കെ തിരിഞ്ഞടക്കാൻ ഒരുങ്ങിയ മന്നാടിയാരൊന്നു നിന്നു. അദ്ദേഹത്തിന്റെ ചുണ്ടിലൊരു പുഞ്ചിരി വിരിഞ്ഞു. അവൻ ആഗ്രഹിച്ചതൊക്കെയും എന്ത് വില കൊടുത്തു അവൻ സ്വന്തമാക്കും. അപ്പോ ഇതിന് ഞാനൊരു വിലയിട്ടിട്ടുണ്ട്. എന്നുവെച്ചാ അച്ഛൻ ഇതൊക്കെ അവന് വിൽക്കുന്നു എന്നാണോ? അത്ര നേരം വായടച്ചു മാറിയുന്ന രാഘവിന്റെ വകയാണ് ചോദ്യം. ഈ സ്വത്തുക്കളെല്ലാം ഞാൻ അവന്റെ ഭാര്യയാവുന്ന പെൺകുട്ടിയുടെ പേരിലാണ് എഴുതി വെക്കാൻ പോകുന്നത്. നേരത്തെ ഒരു ചിരിയോട് അത്രയും പറഞ്ഞുകൊണ്ട് അദ്ദേഹം തിരിഞ്ഞടക്കുമ്പോൾ കേട്ട വാർത്തയുടെ പകപ്പിൽ നിൽക്കുകയായിരുന്നു മൂന്ന് പേരും. ട്രാൻസ്വാനിയയിലെ ഡ്രാക്കുള കോട്ടയെ അനുസ്മരിപ്പിക്കും വിധമുള്ളൊരു നിർവൃതി. പകൽ വെളിച്ചത്തിലും ഭയാനകമായ നിശബ്ദത ചുറ്റും നിറഞ്ഞു നിൽക്കുന്നു. വീശുന്ന കാറ്റിന് പോലും ചോരയുടെ രൂക്ഷഗന്ധം. കോട്ടക്കുള്ളിൽ വെളിച്ചം പോലും ചെന്നെത്താത്ത മുറിക്കുള്ളിൽ ഒരുവളുടെ തേങ്ങൽ മാത്രം ഉയർന്നു കേട്ടു. എവിടെയാണെന്നോ ചുറ്റും നടക്കുന്ന എന്താണെന്നോ അവൾക്ക് മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല. ശേഖർ സാറിനൊപ്പം ദുബായ് ഫ്ലൈറ്റ് ഇറങ്ങിയൊരു ടാക്സിയിൽ കയറിയത് മാത്രമേ ഓർമ്മയുള്ളൂ. ഇപ്പോൾ എവിടെയാണെന്നോ വന്നിട്ടെത്ര ദിവസങ്ങളായെന്നോ ഒന്നും അറിയില്ല. സാറിനെയും കാണാനില്ല. വന്നുപെട്ടത് ഏതോ വലിയ ആപത്തിലാണെന്ന് മാത്രം മനസ്സിലായവൾക്ക്. സാർ എവിടെയാണെന്നും അറിയില്ല. തന്നെ സഹായിക്കാൻ ശ്രമിച്ച സാറും അപകടത്തിലായിരിക്കുന്നു. ഓർക്കുന്നോറും വല്ലാത്തൊരു പേടി തോന്നിപ്പോയി അവൾക്ക്. കരിങ്കല്ല് പാകിയ നിലത്തുനിന്ന് എഴുന്നേറ്റ് നിൽക്കാൻ ഒരു പാഴ്ശ്രമം നടത്തി നോക്കി പീലി. വെള്ളവും ഭക്ഷണവുമില്ലാ ദിവസങ്ങൾ തള്ളി നീക്കിയതിന്റെ ക്ഷീണം അവളെ പൂർണ്ണമായും പിടികൂടിയിരിക്കുന്നു. ഒരുവിധം തറയിൽ നിരങ്ങി ചുമരിലേക്ക് ചാരിയിരുന്നവൾ മുട്ടിലേക്ക് മുഖം പൂഴ്ത്തി വെച്ച് കരയുമ്പോൾ കഴിഞ്ഞുപോയ ദിവസങ്ങളായിരുന്നു ഉള്ളിൽ. അന്ന് തിരിച്ചുപോയി. ഏട്ടൻ അന്വേഷിച്ച് ദുബായിക്ക് പോകുന്നത് പറഞ്ഞതും മുത്തശ്ശി ഉൾപ്പെടെ എല്ലാവരും എതിർത്തു. അന്ന് ആദ്യമായി എല്ലാവരും എതിർത്ത് സംസാരിക്കേണ്ടി വന്നു. ഒടുക്കം തന്റെ വാശിക്ക് മുന്നിൽ കരച്ചിലിന് മുമ്പിൽ മുത്തശ്ശി സമ്മതിച്ചു. 2 ദിവസത്തിനുള്ളിൽ പോവാനുള്ള വിസ ശേഖർ സാറ് തയ്യാറാക്കി. പക്ഷെ പിന്നീട് സംഭവിച്ചൊന്നും തനിക്കറിയില്ല. അലറി വിളിച്ചാൽ പോലും കേൾക്കാൻ ആരുമില്ലാത്ത ഒരിടമാണത്. ചെയ്ത തെറ്റെന്താണെന്ന് പോലും അറിയാതെ ഒരുവൾ. സർ, ആ പ്രോപ്പർട്ടിയുടെ കാര്യത്തിൽ എന്തൊക്കെയോ ലീഗൽ ഇഷ്യൂ ഉണ്ട് സർ. DM-ന്റെ മുത്തശ്ശൻ എഴുതി വെച്ച വിൽപ്പത്ര പ്രകാരം ആ പ്രോപ്പർട്ടി അതിരിക്കുന്ന സ്ഥലവും അദ്ദേഹത്തിന്റെ ഭാര്യയ്ക്ക് മാത്രം അവകാശപ്പെട്ടതാണെന്നാണ്. തനിക്ക് മുന്നിൽ വന്നെന്ന് PA Vikram അത്രയും പറയുമ്പോൾ വല്ലാത്തൊരു ഞെട്ടലും ഭയവുമായിരുന്നു സേവിയറിന്. DM-ന്റെ പേഴ്സണൽ സെക്രട്ടറിയാണ് സേവിയർ. 40-നടുത്ത് പ്രായം കാണും അയാൾക്ക്. മന്നാടിയാരുടെ സുഹൃത്തിന്റെ മകനാണ് അയാൾ. DM-നെ കുറിച്ച് അറിയാൻ വേണ്ടി അദ്ദേഹം ചുമതലപ്പെടുത്തിയ വ്യക്തി. തനിക്കറിയുന്ന വിവരങ്ങളെല്ലാം സേവ്യറിനോട് പറഞ്ഞ് വിക്രം തിരിച്ച് പുറത്തേക്ക് പോകുമ്പോഴും കേട്ട വാർത്തയുടെ നടുക്കത്തിൽ തന്നെയായിരുന്നു സേവ്യർ.
ഇതൊക്കെ അറിയേണ്ടവന്റെ കാതിലെത്തുമ്പോൾ ഇനി സംഭവിക്കാൻ പോകുന്ന എന്താവും എന്നുള്ളതിന് ഒരു ഊഹം പോലുമില്ല.
DM-നെ കുറിച്ചെല്ലാം അറിയുന്ന നിങ്ങൾ തന്നെ എന്തിനാ ശേഖർ ആ കുട്ടിക്കൊപ്പം നിന്ന്?
വിക്രമിന്റെ ചോദ്യത്തിന് എന്ത് മറുപടി നൽകണമെന്ന് പോയിട്ട് ആ ചോദ്യത്തിന്റെ അർത്ഥം എന്താണെന്ന് പോലും അയാൾക്ക് മനസ്സിലായിരുന്നില്ല.
സർ, വൈക ആ കുട്ടി എവിടെയാണ് സർ? എന്നെ വിശ്വസിച്ചു വന്ന ഒരു പാവ. DM-നെ ചതിച്ച് കടന്ന് കളഞ്ഞവന്റെ കാമുകിയാണ് ആ പെണ്ണ്. അവനെ തേടിയല്ലേ അവളിങ്ങോട്ട് വന്നത്?
വിക്രം പറയുന്നൊന്നും മനസ്സിലാവാതെ ശേഖർ അയാളെ ഉറ്റുനോക്കി.
സർ, എന്തൊക്കെയായി പറയുന്നത്? ആ കുട്ടി കാമുകനെ അന്വേഷിച്ച് വന്നൊന്നല്ല, നിങ്ങൾക്കെന്തോ തെറ്റിദ്ധാരണ സംഭവിച്ചാണെന്ന് തോന്നുന്നു. ആ കുട്ടിയുടെ ഏട്ടൻ DM-ന്റെ ഇവിടുത്തെ ബ്രാഞ്ചിലെ സ്റ്റാഫായിരുന്നു. പേര് വിഷ്ണു. 6 മാസമായിട്ട് അയാളെക്കുറിച്ച് യാതൊരു വിവരവുമില്ല. അയാൾ അന്വേഷിച്ച് വന്നാണ് അവള് ആദ്യം എൻ്റെ അടുത്ത് കൊച്ചിയിൽ. അച്ഛനും അമ്മയൊന്നുമില്ല അതിന്, ആകെയുള്ള ഈ വിഷ്ണുവാ. അവനെക്കുറിച്ച് എന്തെങ്കിലും അറിയണമെങ്കിൽ ഇവിടേക്ക് തന്നെ വരേണ്ടി വരുമെന്ന് പറഞ്ഞപ്പോൾ തനിച്ച് വരാനിരുന്ന അവള്. ഒരു പെൺകുട്ടിയല്ലേ, ഊരും പേരൊന്നും അറിയാത്ത ഈ നാട്ടിൽ വന്നിട്ട് എന്തെങ്കിലും അപകടം സംഭവിച്ചാലോ എന്ന് കരുതിയാ ഞാനും കൂടെ വന്നത്.
തനിക്കറിയാവുന്ന കാര്യങ്ങളൊക്കെ ശേഖർ പറഞ്ഞതും ഒരു നിമിഷം എവിടെയോ പിഴവ് സംഭവിച്ചു പോയോ എന്ന് വിക്രമും ചിന്തിച്ചു.
ആ കുട്ടിയുടെ ചേട്ടൻ്റെ പേരെന്താ പറഞ്ഞ്?
പെട്ടെന്ന് തോർത്ത പോലെ അയാൾ ശേഖറിനോട് ചോദിച്ചു.
വിഷ്ണു. ഛേ, എന്താ സാർ, എന്തു പറ്റി? ശേഖർ, എനിക്ക് തോന്നുന്നു ഇതെന്തോ ചതി പറ്റിയതാണെന്ന്. എന്താണെങ്കിലും ഒന്ന് വ്യക്തമായി പറയൂ സാർ, എന്നെ വിശ്വസിച്ച് വന്നതാ അത്.
പീലിയുടെ ഓർമ്മയിൽ അയാളുടെ സ്വരമൊന്നിടറി. കുറഞ്ഞ സമയം കൊണ്ട് മകളോടെന്ന പോലെ ഒരു അടുപ്പ് അവളോട് തോന്നിയിരുന്നു. ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്യുമ്പോൾ പേടിയോടെ കയ്യിൽ മുറുക്കി പിടിച്ചവൾ. ഫ്ലൈറ്റ് ഇറങ്ങി കാറിൽ കയറുവോളം അത്രയും കരുതലോടെ താനവളെ ചേർത്ത് പിടിച്ചിരുന്നു. പക്ഷേ സംരക്ഷിക്കാൻ കഴിയാതെ പോയി. ഒരു ചെകുത്താന്റെ കയ്യിൽ അവൾ അകപ്പെട്ടു പോയി.
ശേഖർ, താനീ പറയുന്ന വിഷ്ണു ഇവിടെ ജയിലിലാണ്. വാട്ട്? എന്തിനാ സാർ? കമ്പനിയുടെ ഒരു പ്രൊജക്റ്റാണ് വിഷ്ണുവിൻ്റെ അശ്രദ്ധ കൊണ്ട് നഷ്ടമായത്. ഒരു തരത്തിൽ പറഞ്ഞ വിഷ്ണുവിൻ്റെ ഫ്ലാറ്റ്മേറ്റ് സിദ്ധാർത്ഥ് അവൻ ചതിച്ചതാ. അത് DM-നും അറിയാം. അതുകൊണ്ടാണ് ഇവിടെ ജയിലിലാണെങ്കിലും അയാൾ ജീവനോടെയുള്ളത്.
വിക്രം പറഞ്ഞു നിർത്തിയതും ശേഖർ ഒരു ഞെട്ടലോടെ നിന്നുപോയി. ഏട്ടൻ എന്ത് സംഭവിച്ചു എന്നറിയാതെ ഉരുകി ജീവിക്കുന്ന ഒരു കുഞ്ഞു പെണ്ണിന്റെ മുഖം അയാളെ വേദനിപ്പിച്ചുകൊണ്ടിരുന്നു.
സർ, അപ്പോ സിദ്ധാർത്ഥ്
കൊന്ന് കടലിൽ താഴ്ത്തി. കളിക്കുന്ന DM-നോടാണെന്ന് മറന്നുപോയതിനുള്ള ഏറ്റവും കുറഞ്ഞ ശിക്ഷ. അവന്റെ ഫോൺ പരിശോധിച്ചപ്പോഴാ മൈലോ എന്നെഴുതിയ ഫോട്ടോയിൽ നിന്നും ആ കുട്ടിയുടെ ഫോട്ടോ DM കണ്ടത്. അവൾ നിങ്ങളെ കാണാൻ കൊച്ചിയിൽ കൂടി വന്നെന്ന് അറിഞ്ഞു സിദ്ധാർത്ഥിനെ തിരക്കിയാണെന്ന് കരുതി. അറിയാലോ, നമ്മുടെ സ്റ്റാഫിൻ്റെ എല്ലാം പുറകെ എപ്പോഴും DM-ന്റെ ആളുകൾ കാണും. ഒരു ചെറിയ പിഴ പോലും എവിടെയും സംഭവിക്കാതിരിക്കാൻ വേണ്ടി. നിങ്ങൾ നിരീക്ഷിക്കുന്നതിനിടയിൽ ആ കുട്ടിയെക്കുറിച്ച് കൂടുതലൊന്നും തിരക്കിയില്ല. അതാണ് വിഷ്ണുവിന്റെ സഹോദരിയാണെന്ന് അറിയാതെ പോയത്. ഉണ്ടായ കാര്യങ്ങളുടെ ഒരു ഏകദേശ രൂപം വിക്രമിൽ നിന്നറിഞ്ഞതും ശേഖർ ഇനി എന്ത് ചെയ്യണമെന്നറിയാതെയായി.
സർ, ആ കുട്ടി പിന്നെ വിഷ്ണു അവരെ വെറുതെ വിട്ടൂടെ? ശേഖർ, വിഷ്ണു ഇപ്പോൾ ജീവനോടെ ഇരിക്കുന്നതിന് വലിയ കാര്യമാണ്. ഇന്ത്യൻ മണി 5 കോടി രൂപയാണ് സാർ ആവശ്യപ്പെടുന്ന നഷ്ടപരിഹാരം. അത് കൊടുത്താൽ വിഷ്ണുവിനെ വെറുതെ വിടും. പക്ഷെ അറിഞ്ഞിടത്തോളം അയാൾക്കതിന് കഴിയുമെന്ന് തോന്നുന്നില്ല. സർ, വൈക ആ മോളെ വെറുതെ വിടണം. അതിനിതൊന്നും അറിയില്ല. സിദ്ധാർത്ഥ എന്നൊരാളെ കുറിച്ച് പോലും അവൾക്കറിയില്ല. അറിയായിരുന്നെങ്കിൽ എന്നോട് പറഞ്ഞേനെ. ഏട്ടൻ അന്വേഷിക്കാൻ അയാളെ വിളിക്കാനെങ്കിലും ശ്രമിച്ചേനെ. ഞാൻ സേവ്യർ സാറിനെ കണ്ട് സംസാരിക്കാം. നിങ്ങൾക്കറിയാലോ, ഞാൻ സേവ്യർ സാറിൻ്റെ PA മാത്രമാണ്. DM ആയിട്ട് എനിക്ക് യാതൊരുവിധ കോണ്ടാക്റ്റും ഇല്ല. പ്ലീസ് സർ, ചെറിയ കുട്ടിയാ, അവൾക്കൊന്നും അറിയില്ല.
ശേഖർ വീണ്ടും അപേക്ഷിച്ചതും വിക്രമിനും വല്ലാത്തൊരു അലിവ് തോന്നി. യാതൊരു ബന്ധവുമില്ലാത്തൊരു പെൺകുട്ടിക്ക് വേണ്ടിയാണ് ഈ മനുഷ്യൻ ഇത്രയൊക്കെ ചെയ്ത്. തനിക്ക് പറ്റുമെങ്കിൽ അവളെ രക്ഷിക്കണമെന്ന് തന്നെ തീരുമാനിച്ചു വിക്രം. ശേഖരൻ ഒരിക്കൽ കൂടി തിരിഞ്ഞു നോക്കിക്കൊണ്ട് അയാൾ ആ റൂമിന് പുറത്തേക്ക് നടന്നു. അപ്പോഴും വൈകിയുടെ കാര്യോർത്തുള്ള സങ്കടം ശേഖറിൽ നിറഞ്ഞു. ഒപ്പം വിഷ്ണുവിനെ കുറിച്ച് അവൾ അറിഞ്ഞാൽ എന്താവുമെന്നുള്ള പേടിയും. ഉയരത്തിൽ നിന്നും കടൽ കാണാനൊരു പ്രത്യേക ഭംഗിയാണ്. തിരകളുടെ പ്രകമ്പനമൊന്നുമില്ലാതെ ഓളം വെട്ടുന്ന സമുദ്രത്തിലേക്ക് അവന്റെ മിഴികൾ തറഞ്ഞു നിന്നു.
ഞാനല്ല, എനിക്കൊന്നും അറിയില്ല സർ.
ഷിപ്പിന്റെ ഏറ്റവും മുകളിൽ നിൽക്കുന്നവന്റെ കാൽക്കീഴിലേക്ക് അയാൾ ഒരു പുഴുവിനെ പോലെ ഇഴഞ്ഞു വന്ന് പറഞ്ഞു. ചുറ്റും നിൽക്കുന്ന കറുത്ത വസ്ത്രധാരികളിലും ഭേദം അവനാണെന്ന് വൃഥാ ചിന്തിച്ചു പോയിരുന്നു അയാൾ. ഒരുപക്ഷെ DM എന്ന രണ്ടക്ഷരത്തിനു പിന്നിലെ മൃഗത്തിനറിയാതെ പോയൊരാൾ. അയാൾക്ക് പുറകെ എത്തിയ ഗാർഡ്സ് പോലെ അയാളുടെ പ്രവൃത്തിയിൽ തറഞ്ഞു നിന്നു. ഷിപ്പിന് താഴെയുള്ള മുറിയിൽ നിന്ന് ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചതായിരുന്നു അയാൾ. വന്നുപെട്ടത് ഒരു ചെകുത്താന്റെ മുന്നിലും. അതിലും ഭേദം ആ സമുദ്രത്തിലേക്ക് എടുത്തു ചാടുന്നതായിരുന്നു.
Sir please please pardon me. എനിക്ക് പോണം, എൻ്റെ കുടുംബം.
ദയനീയമായി അയാൾ കരഞ്ഞു പറഞ്ഞതും അവനൊന്ന് തിരിഞ്ഞു നോക്കി. ഇരയെ കിട്ടിയ വന്യമൃഗത്തിന് തിളക്കം നിറഞ്ഞ കണ്ണുകളായിരുന്നു അവനിൽ. അപ്പോഴൊരു തരി ദേഷ്യം പോലുമില്ല. അല്ലെങ്കിലും ദേഷ്യം എന്തിനാണ്? മുന്നിലെ കാഴ്ച അവൻ്റെ തരം ലഹരിയാണ്. ഉള്ളിൽ ലഹരി നിറക്കുന്ന എന്തും വീണ്ടും ആവർത്തിക്കപ്പെടാൻ തോന്നിപ്പോവും. അവനും അങ്ങനെയാണ്. ഭയം അതനുഭവിച്ചിട്ടുള്ളവർക്ക് മരണതുല്യമാണ്. ജീവിക്കാൻ സമ്മതിക്കാത്ത വികാരം. പക്ഷേ ഭയത്തെ അനുഭവിച്ചറിയാതെ കണ്ടുമാത്രം ശീലിച്ചവൻ അതൊരു തരം ലഹരിയാണ്. തന്നെ നോക്കുന്ന ഓരോ കണ്ണിലും നിറയുന്ന ഭയം. ബഹുമാനത്തിലുമേറെ അവൻ ആഗ്രഹിക്കുന്ന ഈ ഭയം കാണുവാനാണ്. അതിനോളം അവനിൽ ലഹരി നിറക്കുന്ന മറ്റൊന്നുമില്ലെന്ന് പറയാം.
സർ പ്ലീസ്, ഞാൻ ഈ രാജ്യം തന്നെ പോയിക്കോളാം. നിന്നെ ഈ ലോകത്തിൽ നിന്ന് തന്നെ പറഞ്ഞേക്കാൻ ഞാൻ തയ്യാറാണ് മുഹമ്മദ്.
മുരളുന്ന പോലെയുള്ള അവന്റെ വാക്കുകൾ സമുദ്രത്തിൽ നിന്ന് വീശിയടിക്കുന്ന കാറ്റിന് പോലും വീര്യമേറിയതുപോലെ. മിഴികൾ ഇറുക്കിയടച്ച് ആർത്ത് കരഞ്ഞു പോയിരുന്ന മുഹമ്മദ് അന്യനാട്ടിൽ കിടന്ന് കഷ്ടപ്പെട്ട് മതിയായതുകൊണ്ട് നടത്തിയൊരു തിരിമറി അത് തന്നെ മരണത്തിന്റെ നാഥിനുമ്പിൽ കൊണ്ടുചെന്ന് എത്തിച്ചിരിക്കുന്നു. വീണ്ടും യാചിക്കാൻ ആ സ്വരം ഉയരുന്നതിന് മുമ്പ് ഗൺഷോട്ടിന്റെ ശബ്ദമുയർന്നു. അതിനൊപ്പം അയാളുടെ ശബ്ദവും നിലച്ചു.
എഗ്രിമെന്റ് what the
തനിക്ക് മുമ്പിൽ നിന്ന് അലറിക്കൊണ്ട് ചോദിക്കുന്നവനെ കാണെ ശ്വാസം അടക്കി പിടിച്ചിരുന്നു പോയിരുന്നു സേവ്യർ. മുകളിൽ കിടക്കുന്ന ഡെഡ് ബോഡി അപ്പോഴേക്ക് അവന്റെ ഗാർഡ്സ് നീക്കം ചെയ്യാൻ ഒരുങ്ങിയിരുന്നു. സേവ്യറിന് അതൊന്നും ഇപ്പോൾ പുതുമയുള്ള കാഴ്ചയല്ല. പക്ഷേ ഈ ദേഷ്യം അതയാളെ ഭയപ്പെടുത്തുന്നു.
അത്ര വേഗം ദേഷ്യം വരുന്നവനല്ല, മൗനിയാണ്, ശാന്തനാണ്. മുന്നിൽ കാണുന്ന ആ സമുദ്രം പോലെ തന്നെയാണ് അവനെന്ന് തോന്നിപ്പോയി അയാൾക്ക്. ആർക്കും അതിൻ്റെ ആഴത്തിൽ ചെന്നെത്താൻ കഴിയില്ല. മുഖത്തേക്ക് വീഴുന്ന കടലാസ് കഷ്ണത്തിലേക്ക് അയാൾ ഒരു ഞെട്ടലോടെ നോക്കി. വിക്രം തന്ന വിൽപത്രത്തിന്റെ കോപ്പിയാണ്. മുഖമുയർത്തിയൊന്ന് നോക്കിയതും കണ്ടു വന്യമായി തന്നെ നോക്കി നിൽക്കുന്നവനെ. കണ്ണുകളിൽ നിറഞ്ഞു നിൽക്കുന്ന തീക്ഷ്ണത, ഒരു നോട്ടത്തിൽ പോലും തെളിയുന്ന ആജ്ഞാശക്തി, ഷർട്ട്ലെസ്സായി നിൽക്കുന്നവന്റെ ചെസ്റ്റിലായി പടർന്നു നിൽക്കുന്ന ലയൺ ടാറ്റു. ആ സിംഹത്തിനെ പോലെയാണ് അവനെന്ന് തോന്നിപ്പോയി അയാൾക്ക്.
The king.
കാട്ടിലെ മറ്റു മൃഗങ്ങളിൽ നിന്നും സിംഹത്തെ വേറിട്ട് നിർത്തുന്നതും രാജാവായി കാണുന്ന ഇതുകൊണ്ട് തന്നെയാണ്. അയാളുടെ ഉടലൊന്നാകെ വിറച്ചു. ഭയം. വർഷങ്ങളായിട്ടും ഇന്നും ഈ മുന്നിൽ വന്നു നിൽക്കാൻ ഭയമാണ്.
വീരസിംഹ മന്നാടിയർ എനിക്കൊരു കുടുംബം ഉണ്ടാക്കിയെടുക്കാൻ വലയൊരുക്കിയാണ് അല്ലേ സേവ്യർ?
ഈ നിമിഷത്തിൽ ആ ശബ്ദത്തിന് വല്ലാത്തൊരു ശാന്തതയുണ്ട്. ചോദ്യത്തിൽ ഒളിഞ്ഞുകിടക്കുന്ന ക്രൂരതയുണ്ട്. ഒരുപക്ഷെ ദക്ഷുമഹേശ്വരനെ അടുത്തറിയാവുന്നവർക്ക് മാത്രം മനസ്സിലാക്കാൻ സാധിക്കുന്ന ക്രൂരത. ഒന്നും പറയാതെ മുഖം കുനിച്ച് നിന്നതേയുള്ളൂ സേവി. ഇപ്പുറം മന്നാടിയറായതുകൊണ്ട് മാത്രമാണ് അവനിൽ ഈ സൈലൻസ്. മറ്റാരെങ്കിലും ആയിരുന്നെങ്കിൽ ഇങ്ങനൊരു എഗ്രിമെന്റ് സ്വപ്നത്തിൽ പോലും ചിന്തിക്കില്ലായിരുന്നു.
You can go.
അത്രയും പറഞ്ഞുകൊണ്ട് അവൻ തിരിഞ്ഞടക്കാൻ ഒരുങ്ങിയതും വിക്രം പറഞ്ഞ കാര്യം സേവിക്ക് ഓർമ്മ വന്നു. അവന്റെ ദേഷ്യമുള്ളിൽ ഭയം നിറക്കുന്നുണ്ട്. എങ്കിൽ പോലും 2 ദിവസമായി ഭക്ഷണം പോലും കിട്ടാതെ ഒരു പെൺകുട്ടി ആ ബംഗ്ലാവിനുള്ളിൽ കഴിയുന്നു എന്നുള്ള ചിന്തയിൽ ശേഖർ പറഞ്ഞതൊക്കെ അവനോട് പറയാൻ തന്നെ സേവ്യർ തീരുമാനിച്ചു.
സർ.
റൂമിനുള്ളിലേക്ക് കയറാൻ ഒരുങ്ങിയവൻ സേവിയുടെ വിളിയിൽ ആ നിമിഷം നിന്നു.
സർ, ആ പെൺകുട്ടി.
തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം
നാളെ ഇതേ സമയം.